മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനായി ഒമാൻ കഴിഞ്ഞ മാസം മുതൽ നടപ്പാക്കിയ ഗോൾഡൻ റെസിഡൻസ് വിസ ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ച നിക്ഷേപകരിലൊരാളായി യുഎഇയിൽ നിന്നുള്ള മലയാളി സംരംഭകനും. പഴം പച്ചക്കറി മൊത്ത വ്യാപാര രംഗത്തെ പ്രമുഖ ഗ്രൂപ്പായ AAK international CEO Muhammad Ali തയ്യിലിനാണ് ഒമാൻ സർക്കാരിന്റെ 10 വർഷത്തെ ഗോൾഡൻ വിസ ലഭിച്ചത്. മലപ്പുറം ജില്ലയിലെ തിരൂർ അല്ലൂർ സ്വദേശിയാണ് മുഹമ്മദ് അലി. കഴിഞ്ഞ മാസമാണ് ഒമാൻ വിഷൻ 2040-ന്റെ ഭാഗമായി നിക്ഷേപകരെയും ലക്ഷ്യമിട്ട് ഗോൾഡൻ വിസ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ദീർഘകാല നിക്ഷേപം, സ്വകാര്യ മേഖലയുടെ വളർച്ച, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, അറിവിന്റെ കൈമാറ്റം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. യുഎഇയിലെ അൽ അവീർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന AAK group ഒമാനിലും വലിയ വാണിജ്യ ശൃംഖല കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഒമാൻ സിലാൽ മാർക്കറ്റ് അടക്കമുള്ള വിവിധ മേഖലകളിൽ ഇവർക്ക് വലിയ നിക്ഷേപങ്ങളുണ്ട്. ഇൻവെസ്റ്റർ കാറ്റഗറിയിലാണ് മുഹമ്മദ് അലിക്ക് ഗോൾഡൻ വിസ അനുവദിച്ചിട്ടുള്ളത്. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷൻ ഓഫീസർ സലാം അൽ സവായിൽ നിന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഗോൾഡൻ വിസ കാർഡ് ഏറ്റുവാങ്ങി. തനിക്ക് ഗോൾഡൻ വിസ അനുവദിച്ചതിൽ ഒമാൻ അധികാരികളോടും ഉദ്യോഗസ്ഥരോടും അദ്ദേഹം നന്ദി അറിയിച്ചു. 2021-ൽ UAE ഗവൺമെന്റിന്റെ ഗോൾഡൻ വിസയും മുഹമ്മദ് അലി തയ്യിലിന് ലഭിച്ചിരുന്നു.